നമസ്കാരം, ഞാൻ ഡോക്ടർ കരംജിത്ത്. ഇന്നത്തെ നമ്മുടെ വിഷയം ഹീറ്റ് സ്ട്രോക്ക് അഥവാ സൂര്യാഘാതം എന്നതിനെക്കുറിച്ചാണ്. ഹീറ്റ് സ്ട്രോക്ക് എന്നാൽ എന്താ? നമ്മുടെ താപനില 40 ഡിഗ്രി സെൽഷ്യസിന് കൂടുമ്പോൾ, നമ്മുടെ തലച്ചോറിന് താങ്ങാനാവാതെ വരുമ്പോൾ, നമ്മുടെ ബോഡിയുടെ, ശരീരത്തിൻ്റെ ഹീറ്റിംഗ് മെക്കാനിസംസ്, ഈ താപനില കുറയ്ക്കേണ്ട മെക്കാനിസംസ് തകരുകയും അതുവഴി നമ്മുടെ ബോഡിക്ക് അല്ലെങ്കിൽ ഈ തലച്ചോറിന് ഈ ചൂട് താങ്ങാനാവാതെ വന്ന് അത് കാരണം നമ്മുടെ ശരീരത്തിലെ മൾട്ടിപ്പിൾ ഓർഗൻസിന് ഡാമേജ് ഉണ്ടാവുന്നതിനെയാണ് ഹീറ്റ് സ്ട്രോക്ക് അഥവാ സൂര്യാഘാതം എന്ന് പറയുന്നത്. സൂര്യാഘാതത്തിന് പലതരത്തിലുള്ള ലക്ഷണങ്ങൾ നമ്മുടെ ബോഡി കാണിച്ചു തരും. ഫോർ എക്സാമ്പിൾ, ആശയക്കുഴപ്പം, ഓർക്കാനം, ഛർദിൽ, സംസാരിക്കുമ്പോഴുള്ള അവ്യക്തത തുടങ്ങിയവയാണ് ഇതിനുള്ള ലക്ഷണങ്ങൾ. അതോടൊപ്പം തന്നെ നമുക്കിതിനെ എങ്ങനെ തടയാൻ പറ്റും? ദിവസം പുരുഷന്മാരാണെങ്കിൽ 4 ലിറ്റർ വെള്ളവും സ്ത്രീകളാണെങ്കിൽ 3 ലിറ്റർ വെള്ളവും കുടിച്ചിരിക്കണം. അതുപോലെ തന്നെ വെള്ളം കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ് എന്ന് വെച്ചാൽ തണ്ണിമത്തൻ പോലത്തെ ഫ്രൂട്ട്സ് നമ്മൾ കൂടുതലായിട്ട് കുടിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ തീരെ ഇറുകിപ്പിടിച്ച വസ്ത്രങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കണം. കോട്ടൺ വസ്ത്രങ്ങളും ലൈറ്റായിട്ടുള്ള വസ്ത്രങ്ങളും ലൈറ്റ് കളർ എന്ന് പറഞ്ഞാൽ ബ്ലാക്കോ അല്ലെങ്കിൽ ഓറഞ്ചോ റെഡോ പോലെയുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. കോട്ടൺ തുണികളും വെള്ള നിറത്തിലോ ഇളം നിറത്തിലോ ആയിട്ടുള്ള വസ്ത്രങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്കിതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഹീറ്റ് സ്ട്രോക്ക് ഉണ്ടായാൽ നമ്മൾ ചെയ്യേണ്ടത് ആ വ്യക്തിയെ അടിയന്തരമായി ഒരു തണലുള്ള സ്ഥലത്ത് നമ്മൾ എത്തിച്ചേരുക. അതുവഴി തന്നെ ഉടനെ തന്നെ നമ്മുടെ ബോഡിയിലുള്ള ചൂട് ഈ തണൽ വഴി വളരെയധികം കുറഞ്ഞു കിട്ടും. കൂടാതെ അയാളുടെ ദേഹം പരമാവധി വെള്ളം ഉപയോഗിച്ച് തുടയ്ക്കുകയോ കഴുകുകയോ ചെയ്യുക. ഇറുകിപ്പിടിച്ച വസ്ത്രങ്ങളുണ്ടെങ്കിൽ അത് അഴിച്ചു മാറ്റുകയും കൂടാതെ നമ്മുടെ കക്ഷം, കാലിൻ്റെ ഇടുക്കുകൾ, കഴുത്ത് തുടങ്ങിയ മേഖലകളിൽ ഒരു നനഞ്ഞ തുണി കൊണ്ട് നമ്മൾ നല്ലവണ്ണം തുടയ്ക്കുക. ഇത് ഒത്തിരി ഹീറ്റ് സ്ട്രോക്കിന് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ബോഡിയുടെ ടെമ്പറേച്ചർ കൂടി നിൽക്കുന്നത് കുറയ്ക്കാൻ വളരെയധികം സഹായിക്കും. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ അയാളെ ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കാൻ നമ്മൾ പരമാവധി ശ്രദ്ധിക്കണം. ഫാനുള്ള റൂമുകളിലോ AC ഉള്ള സ്ഥലങ്ങളിൽ ഇവരെ എത്തിച്ചാൽ അവർക്ക് പെട്ടെന്ന് തന്നെ ബോഡി ടെമ്പറേച്ചർ നോർമലിലോട്ട് എത്തിച്ചേരാൻ കഴിയും. KSRTC ജീവനക്കാർ, പ്രത്യേകിച്ച് ഡ്രൈവേഴ്സ് ബസ് ഓടിക്കുമ്പോൾ എയർ വെന്റ് ഓപ്പണാക്കി തന്നെ ഓടിക്കാൻ ശ്രമിക്കണം. അതിനോടൊപ്പം തന്നെ സൺഗ്ലാസ് പരമാവധി ഉപയോഗിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. കാരണം അതുവഴി നിങ്ങൾക്ക് തലവേദനയും കൂടാതെ മൈഗ്രെയിൻ പോലത്തെ ആരോഗ്യ പ്രശ്നങ്ങളും പരമാവധി ഒഴിവാക്കാൻ വേണ്ടി പറ്റും. ചൂട് സമയങ്ങളിൽ മദ്യപാനവും പുകവലിയും പരമാവധി ഒഴിവാക്കേണ്ടതാണ്. കാരണം ഇത് നിർജ്ജലീകരണത്തിനും മറ്റാരോഗ്യ പ്രശ്നങ്ങൾക്കും ഇടയാക്കും. സർവീസിനിടയിൽ മേൽപ്പറഞ്ഞ രോഗലക്ഷണങ്ങൾ യാത്രക്കാരിൽ കാണുകയാണെങ്കിൽ KSRTC ജീവനക്കാർ അവർക്ക് ഉടനെ തന്നെ വൈദ്യസഹായം ഏർപ്പെടുത്തേണ്ടതാണ്.